ഇറാനു വേണ്ടി ചാരപ്പണി നടത്തിയ ഇസ്രയേൽ സൈനികനെ അറസ്റ്റ് ചെയ്ത സുരക്ഷാ ഏജൻസിയായ ഷിൻബെറ്റ്. ഇരുപത്തിയൊന്നുകാരനായ റഫായേൽ റുവീനിയാണ് പിടിയിലായത്. ബിർഷബ സ്വദേശിയായ ഇയാൾ ഹാറ്റ്സെറിം വ്യോമസേനാ താവളത്തിൽ സേവനമനുഷ്ഠിക്കുന്ന സൈനികനാണ് എന്ന് ഇസ്രയേലിലെ ചാനൽ ട്വൽവ് റിപ്പോർട്ട് ചെയ്തു. ഇറാനിയൻ ഇന്റലിജൻസുമായി ആശയവിനിമയം നടത്തുകയും ഇസ്രയേലിനുള്ളിൽ ചാരവൃത്തി ദൗത്യങ്ങൾ നടത്തുകയും ചെയ്തതിനാണ് നടപടിയെന്ന് ഷിൻബെറ്റ് അറിയിച്ചു. ഡിജിറ്റൽ പേയ്മെന്റ് പ്ലാറ്റ്ഫോമുകൾ വഴി പണം നൽകിയ ഇറാനിയൻ ഹാൻഡ്ലർമാരുമായി റുവേനി രഹസ്യബന്ധം പുലർത്തിയിരുന്നു എന്നാണ് അന്വേഷണത്തിലെ കണ്ടെത്തൽ. ബിർഷബയിലെ സ്ഥലങ്ങളുടെ ഫോട്ടോ എടുക്കൽ, മുൻകൂട്ടി നിശ്ചയിച്ച സ്ഥലങ്ങളിൽ ഉപകരണങ്ങൾ സ്ഥാപിക്കൽ, സിം കാർഡ് ശേഖരിച്ച് വിതരണം ചെയ്യൽ, ഇറാനിൽ നിന്നുള്ളവരുടെ നിർദ്ദേശപ്രകാരം ഒളിപ്പിച്ച പിസ്റ്റൾ കണ്ടെത്തി മാറ്റി സ്ഥാപിക്കാൻ ശ്രമിക്കൽ തുടങ്ങി നിരവധി പ്രവർത്തനങ്ങൾ ഇയാൾ നടത്തിയതായി ഷിൻബെറ്റ് പറയുന്നു. വിദേശ ഇന്റലിജൻസ് ഏജൻസിയുമായി ബന്ധം, ശത്രുവിന് വിവരം കൈമാറൽ, ഇസ്രയേലിനുള്ളിൽ ചാരപ്പണി നടത്തൽ തുടങ്ങിയ ഗുരുതര കുറ്റങ്ങളാണ് റുവേനിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അതേസമയം ചാരവൃത്തി ശൃംഖല എങ്ങനെയാണ് കണ്ടെത്തിയതെന്നോ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുമോ എന്നും ഇസ്രയേലി സുരക്ഷാ ഏജൻസികൾ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. അതേസമയം വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ഗാസയിലെ ഇസ്രയേലിന്റെ ആക്രമണം അതിശക്തമായി മുന്നേറുകയാണ്. ബുധനാഴ്ചയും വ്യാഴാഴ്ചയുമായി ഇരുപത്തിയൊൻപത് പലസ്തീൻകാരെയാണ് കൊന്നൊടുക്കിയത്. വ്യാഴാഴ്ച ഖാൻ യൂനീസിൽ നാലു പേരാണ് കൊല്ലപ്പെട്ടത്. പതിനെട്ട് പേർക്ക് പരിക്കേറ്റു. അബാസൻ നഗരത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു, മൂന്ന് പേർക്ക് പരിക്കേറ്റു. ഖാൻ യൂനീസിന് കിഴക്കുള്ള ഖാനി സുഹൈല പട്ടണത്തിലെ വീടിന് നേരെയുണ്ടായ ആക്രമണത്തിൽ പെൺകുഞ്ഞുൾപ്പെടെ മൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. പതിനഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ബുധനാഴ്ച ആക്രമണങ്ങളിൽ ഇരുപത്തിയഞ്ച് പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. ഗാസ നഗരത്തിലെ സെയ്ഥൂണിൽ കുടിയിറക്കപ്പെട്ട കുടുംബങ്ങൾ താമസിച്ച കെട്ടിടത്തിലാണ് ആക്രമണമുണ്ടായത്. ഇസ്രയേലിന്റെ ആക്രമണങ്ങൾ കൂടിയ സാഹചര്യത്തിൽ സമാധാന കരാറിലെത്താൻ മധ്യസ്ഥരായി അറബ് രാജ്യങ്ങളും തുർക്കിയയും അമേരിക്കയും ഇടപെടണമെന്ന് ഹമാസ് ആവശ്യപ്പെട്ട് രംഗത്തെത്തി. രണ്ടു വർഷമായി തുടരുന്ന ഇസ്രയേൽ ആക്രമണത്തിന് അറുതി വരുത്താൻ ഒക്ടോബർ പത്തിന് വെടിനിർത്തൽ കരാർ നിലവിൽ വന്നുവെങ്കിലും ഇസ്രയേലിന്റെ കൂട്ടക്കൊല തുടരുകയാണ്. വെടിനിർത്തൽ കരാറിന് ശേഷം ഗാസയിൽ ഇസ്രയേലിന്റെ കൂട്ടക്കൊല തുടരുമ്പോൾ ആക്രമണങ്ങളിൽ മുന്നൂറ്റി പന്ത്രണ്ട് പേരോളം കൊല്ലപ്പെട്ടിരിക്കുകയാണ്. അതിനിടെ ഗാസ മുനമ്പിൽ ഹമാസിന്റെ ഏറ്റവും വലിയ തുരങ്കം കണ്ടെത്തിയതായി ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ്. ഏഴ് കിലോമീറ്ററോളം വ്യാപിച്ചു കിടക്കുന്ന തുരങ്കമാണ് I D F കണ്ടെത്തിയത്. ഇരുപത്തിയഞ്ച് മീറ്റർ ആഴവും എൺപത് മുറികളും തുരങ്കത്തിനകത്തുണ്ടെന്ന് I D F അറിയിച്ചിട്ടുണ്ട്. തുരങ്കത്തിന്റെ വീഡിയോയും I D F അവരുടെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. തിരക്കേറിയ റഫ പ്രദേശത്തിനടിയിലൂടെയും യു എൻ ആർ ഡബ്ല്യുയുടെ കോമ്പൗണ്ട്, പള്ളികൾ, ക്ലിനിക്കുകൾ, കിൻഡർ ഗാർട്ടനുകൾ എന്നിവയിലൂടെയുമാണ് തുരങ്കം കടന്നുപോകുന്നത്. രണ്ടായിരത്തി പതിനാലിലെ ഇസ്രയേൽ ഹമാസ് യുദ്ധകാലത്ത് ഗാസയിൽ വെച്ച് കൊല്ലപ്പെട്ട ലഫ്റ്റനന്റ് ഫാദർ ഗോൾഡിന്റെ മൃതദേഹം അടുത്തിടെ തീവ്രവാദ ഗ്രൂപ്പ് സൂക്ഷിച്ചിരുന്നത് ഈ തുരങ്കത്തിലായിരുന്നു. ഈ മാസം ഒൻപതിന് ഗോൾഡിന്റെ ഭൗതിക അവശിഷ്ടങ്ങൾ ഇസ്രയേലിന് കൈമാറുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഹമാസും ഇസ്രയേലും നടന്ന യുദ്ധത്തിൽ യുദ്ധത്തിന്റെ അവസാന നാളുകളിലാണ് ഗോൾഡിൻ കൊല്ലപ്പെട്ടത്. ആയുധങ്ങൾ സൂക്ഷിക്കാനും ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യാനുമാണ് ഹമാസ് കമാൻഡർമാർ ഈ തുരങ്കം ഉപയോഗിക്കുന്നത്. ഐലറ്റ് യാഹലോം കോമ്പാറ്റ് എഞ്ചിനീയറിംഗ് യൂണിറ്റും ഷെയ്റ്റഡ് പതിമൂന്നാം നേവൽ കമാൻഡോ യൂണിറ്റും ചേർന്നാണ് തുരങ്കം കണ്ടെത്തിയത്. കൊല്ലപ്പെട്ട ഹമാസ് നേതാവ് മുഹമ്മദ് സിൻവാറിനോടൊപ്പം മേയിൽ വധിച്ച മുഹമ്മദ് ഷബാന അടക്കമുള്ള മുതിർന്ന ഹമാസ് കമാൻഡർമാരുടെ കമാൻഡ് പോസ്റ്റുകളുമായി ഉപയോഗിച്ചിരുന്ന മുറികളും സൈന്യം കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം ലഫ്റ്റനന്റ് ഫാദർ ഗോൾഡിന്റെ മരണം ശരിയാണോ എന്നുറപ്പിക്കാൻ സഹായിച്ച ഹമാസ് തീവ്രവാദി മർവാൻ അൽഹാംസിനെ അറസ്റ്റ് ചെയ്തതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചു. ഗോൾഡിനെ റഫായിലെ വൈറ്റ് ക്രൗൺസ് എന്ന തുരങ്കത്തിൽ എവിടെയാണ് അടക്കം ചെയ്തത് എന്നും ഇയാൾക്ക് അറിയാമായിരുന്നിരിക്കാമെന്ന് I D F സംശയിക്കുകയാണ്. അതേസമയം കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ ഇസ്രയേലിന്റെ കസ്റ്റഡിയിൽ മരിച്ചത് തൊണ്ണൂറ്റിനാലോളം പലസ്തീനികളാണെന്ന് ഇസ്രയേൽ മനുഷ്യാവകാശ സംഘടനയുടെ റിപ്പോർട്ട് പുറത്തുവന്നു. ഇതിൽ തടവുകാരും ബന്ദികളും ഉൾപ്പെടുമെന്നാണ് Physicians for Human Rights Israel report വ്യക്തമാക്കുന്നത്. ഹമാസ് ഇസ്രയേലിൽ ആക്രമണം നടത്തിയ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ ഗാസയിൽ ഇസ്രയേലിന്റെ ശക്തമായ ആക്രമണം നടന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെയുള്ള കണക്കുകളാണ് റിപ്പോർട്ടിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. പത്ത് വർഷത്തിന് മുൻപ് ഇസ്രയേൽ കസ്റ്റഡിയിൽ മരണമടഞ്ഞത് മുപ്പതോളം പലസ്തീനികളാണെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതേസമയം നിയമാനുസൃതമായി മാത്രമാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നാണ് ഇസ്രയേൽ പ്രിസൺ സർവീസ് പറയുന്നത്. ഇസ്രയേൽ ജയിലുകളിൽ വ്യവസ്ഥാപിതമായ കൊലപാതകങ്ങളും മറച്ചുവെക്കലുകളും നടക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടിലെ ആരോപണം. മറ്റുള്ളവരുടെ ആരോപണങ്ങളിൽ പ്രതികരിക്കാനില്ല എന്നാണ് ഇസ്രയേൽ പ്രിസൺ സർവീസിന്റെ പ്രതികരണം. നിയമാനുസൃതമായാണ് എല്ലാ ജയിൽ പുള്ളികളെയും പാർപ്പിച്ചിരിക്കുന്നത്. അവർക്ക് അർഹതപ്പെട്ട ആരോഗ്യ സംരക്ഷണം, വൃത്തി, മതിയായ മറ്റ് ജീവിത സാഹചര്യങ്ങൾ എന്നിവ കൃത്യമായി സ്റ്റാഫുകൾ നടപ്പാക്കുന്നുണ്ടെന്നും ഇസ്രയേൽ ജയിൽ അധികൃതർ ബി ബി സിയോട് പ്രതികരിച്ചിരുന്നു. മതിയായ കുറ്റങ്ങളൊന്നും ചുമത്താതെ ഗാസയിൽ നിന്നും വെസ്റ്റ് ബാങ്കിൽ നിന്നും നിരവധി പേരെ ഇസ്രയേൽ തടവിലാക്കിയിരുന്നു. സുരക്ഷാ തടവുകാർ എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തി തടവിലാക്കപ്പെട്ട പലസ്തീനികൾ നേരിടുന്നത് കടുത്ത മനുഷ്യാവകാശ ലംഘനമാണെന്ന് Physicians for Human Rights Israel ആരോപിക്കുകയാണ്. തടവുകാരെ പാർപ്പിച്ചിരിക്കുന്ന ഇടങ്ങളിലേക്കുള്ള ഇടപെടലുകളടക്കം ഇസ്രയേൽ തടഞ്ഞിരിക്കുകയുമാണ്. മാത്രമല്ല, കസ്റ്റഡിയിലുള്ള പലസ്തീനികളെക്കുറിച്ചുള്ള വിവരങ്ങൾ റെഡ് ക്രോസിനടക്കം നൽകുന്ന നടപടിയും ഇസ്രയേൽ അധികൃതർ അവസാനിപ്പിച്ചിട്ടുണ്ട്. ബന്ദികളായവർ നൽകിയ സാക്ഷിമൊഴി, ഇവരുടെ ബന്ധുക്കളും അഭിഭാഷകരും നൽകിയ പ്രസ്താവന, മറ്റ് മനുഷ്യാവകാശ സംഘടനകളുടെ രേഖകൾ, ചില ആളുകളെ കണ്ടെത്താൻ നടത്തിയ ശ്രമങ്ങൾ, ഫോറൻസിക് റിപ്പോർട്ടുകൾ എന്നിവ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് പുതിയ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ രണ്ടു വർഷത്തിനിടയിൽ മരിച്ച അൻപത്തിരണ്ട് പേർ സൈനിക ജയിലിൽ കഴിഞ്ഞിരുന്നവരാണ്. ബാക്കി നാൽപ്പത്തിരണ്ട് പേർ ഇസ്രായേൽ പ്രിസൺ സർവീസിന് കീഴിലുള്ള സിവിലിയൻ ജയിലിലാണ് മരിച്ചത്. ശാരീരികമായുണ്ടായ അതിക്രമം, ചികിത്സ നിഷേധിക്കൽ എന്നിവയോ ഇത് രണ്ടുമോ ആണ് തടവുകാരുടെ മരണത്തിന് ഇടയാക്കിയതെന്നാണ് റിപ്പോർട്ടിലുള്ളത്. ഗാസയിലെ തേയ്മാൻ സൈനിക ജയിലിലാണ് ഏറ്റവും കൂടുതൽ പലസ്തീനികൾ മരണമടഞ്ഞത്. ഇവിടെ മരിച്ചവരുടെ എണ്ണം ഇരുപത്തിയൊൻപതാണ്. News desk Keralakaumudi.